ടി പി ഇല്ലാത്ത പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറവും ആ മുറിവും ചോരയും വടകരയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അക്രമരാഷ്ട്രീയത്തിന്റെ ചർച്ച വരുമ്പോഴെല്ലാം മെയ് നാലും അൻപത്തിയൊന്ന് വെട്ടും വീണ്ടും വീണ്ടും സജീവമായ ഓർമ്മയാകും. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാല് വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ചിനാണ് വള്ളിക്കാട് വെച്ച് ഇന്നോവ കാറിലെത്തിയ സംഘം ടി പിയെ വെട്ടിക്കൊന്നത്. ഏറാമല പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ സി പി എമ്മിലെ വിമതർ ടി പിയുടെ നേതൃത്വത്തിൽ സംഘടിക്കുകയും ആർ എം പി പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരൻ മത്സരിച്ചു. ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടുകൾ നേടുകയും ചെയ്തു. ഇത് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വിജയത്തിന് വഴി തുറന്നതോടെ പൂർണ്ണമായും പാർട്ടിയുടെ കണ്ണിലെ കരടായി മാറി ടി പി. രണ്ടായിരത്തി പത്തിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും രക്തസാക്ഷികളുടെ മണ്ണായ ഒഞ്ചിയത്തിന്റെ ഭരണം സി പി എമ്മിന് നഷ്ടപ്പെട്ടു. നേതാക്കളുടെ അനുവാദത്തോടെ കൊടിസുനിയും സംഘവും ടി പിയെ കൊലപ്പെടുത്തിയെന്നതായിരുന്നു പോലീസ് കണ്ടെത്തൽ. എന്നാൽ ഗൂഢാലോചന നടത്തിയവർ ഇപ്പോഴും മറയ്ക്ക് പിന്നിലെന്ന് ആർ എം പി ആരോപിക്കുന്നു.
പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു ഹൈക്കോടതിയിൽ ഒരു കേസെത്തുകയും നീണ്ട അഞ്ചു മാസം ഇതുപോലെ ഒരു വിചാരണ കോടതി, ഹൈക്കോടതിയിൽ അപ്പീൽ കോടതി കേസ് കേട്ടിട്ടില്ല. ആരാണിത് ചെയ്തത് എന്നതിലേക്ക് അവരിൽ എത്തിക്കുന്നതിന് എത്തിക്കുന്നതിനുള്ള ഒരു വലിയ ഫാക്ടറും കൂടിയാണത്. അപ്പം സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് കേസ്. ആ പോകുന്ന സമയത്ത് ഇത് വലിയ ഫലമായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ടി പി വധത്തിന് ശേഷം നടന്ന നെയ്യാറ്റിൻകര, അരുവിക്കര ഉപതെരഞ്ഞെടുപ്പുകൾ, വടകര രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ടി പി വധക്കേസ് സി പി എമ്മിനെതിരെ സജീവ തിരഞ്ഞെടുപ്പ് ചർച്ചയായി. കടത്തനാടിന്റെ മണ്ണ് പാർട്ടിയെ അപ്പോഴെല്ലാം കൈവിട്ടു. നിയമസഭയിലേക്ക് യു ഡി എഫ് പിന്തുണയോടെ വടകരയിൽ നിന്ന് കെ കെ രമ എത്തിയതും ചരിത്രം. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി കരുത്തുറ്റ വനിതാ നേതാവ് കെ കെ ശൈലജയെയാണ് വടകര തിരിച്ചുപിടിക്കാൻ നിയോഗിച്ചത്. ടീച്ചർക്കതിന് കഴിയുമോ എന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് കഴിഞ്ഞ നിയമസഭയിൽ ടീച്ചർ വിജയിച്ച് കയറിയത്. അതൊക്കെ ഒരു ഈസി വാക്ക് ഓവറായിരുന്നു. അവിടെയൊന്നും മറ്റൊരു എതിർ ശബ്ദങ്ങൾ കേ അധികമില്ലാത്തൊരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഇതുപോലെയുള്ള ഒരു പൊളിറ്റിക്കലി വലിയ തോതിൽ അലർട്ടായ വലിയ പ്രശ്നങ്ങളുള്ള ഒരു മണ്ഡലത്തിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ചുള്ള ചില രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ എന്തായാലും ഉണ്ടാകും. അപ്പം അത് നേരിടാൻ ടീച്ചർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. അത് ടീച്ചർ പതറിപ്പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ടി പി വധക്കേസിൽ കീഴ്ക്കോടതിയുടെ ശിക്ഷ ശരിവച്ചുള്ള ഹൈക്കോടതി വിധി വന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ്. ഒന്നാം പ്രതി എം സി അനൂപ്, രണ്ടാം പ്രതി കിർമാണി മനോജ്, മൂന്നാം പ്രതി കൊടിസുനി, നാലാം പ്രതി ടി കെ രജീഷ്, അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി. ഇവർക്ക് നേരത്തെ ജീവപര്യന്തം തടവ് എന്ന ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തി. പുതുതായി കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും പ്രതി ചേർക്കപ്പെട്ടതോടെ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സി പി എം പ്രതിരോധത്തിലായി. പക്ഷേ ഇപ്രാവശ്യത്തെ വടകര തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാഫി എത്തിയതോടെ ഇഞ്ചോടിഞ്ച് പോരാട്ടവും വ്യക്തിഹത്യയിൽ വാദപ്രതിവാദങ്ങളുമാണ് കൂടുതൽ ഉയർന്നു കേട്ടത്. ടി പി ഫാക്ടർ വടകരയുടെ വിധിയിൽ ഇപ്രാവശ്യം ഉണ്ടാവുമോ?
തിരുത്തിയെഴുതാൻ ശൈലജ ടീച്ചർക്ക് കഴിയുമോ എന്നെല്ലാം മെയ് നാല് കഴിഞ്ഞ് കൃത്യം ഒരു മാസം കഴിയുമ്പോൾ അറിയാം.